പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നാലുമണി പലഹാരമാണ്, masala bonda, അതായത് ഉരുളക്കിഴങ്ങ് ബോണ്ട. ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നല്ല ടേസ്റ്റോടു കൂടി എങ്ങനെ തയ്യാറാക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. masala bonda ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ആവശ്യം എന്ന് നമുക്ക് ആദ്യം പരിചയപ്പെടാം. അതിനുവേണ്ടി ഞാൻ ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്ത് വെച്ചാണത്. അതുകൂടാതെ ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ കൊത്തി അരിഞ്ഞു വെച്ചതാണത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് ഞാൻ പറയാം. അതുകൂടാതെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്. ഇനി ചട്ടി വെച്ചു, അതിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞ് കടുകിട്ടു. അത് കഴിഞ്ഞ് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് അതിട്ടു. ഇതുകൂടാതെ നമുക്ക് ആദ്യം പച്ചമുളകിടാം. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി. ഇതിനകത്ത് പച്ചമുളക് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് 3 പച്ചമുളകാണ്. ഇഞ്ചി 1 ഇഞ്ച് വലുപ്പത്തിലാണ്. അതേപോലെ തന്നെ ഉഴുന്ന് 1 ടേബിൾ സ്പൂൺ. ഇനി നമുക്ക് ലേശം കറിവേപ്പില ഇതേപോലെ ചോപ്പ് ചെയ്ത് വെച്ച് അതും കൂടി ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞ് വെച്ച്, ചെറുതാക്കി അരിയാൻ കഴിവതും ചെറുതാക്കി അരിയാൻ ശ്രമിക്കുക. ഓക്കെ, എന്നിട്ട് ഇത് ഒരുപാട് ബ്രൗണൊന്നും ആകണ്ട, ഏകദേശം ആയി. ഈ സമയത്ത് നമുക്ക് ഇനി മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒന്ന് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണിത്. 1/2 ടീസ്പൂൺ മതി, കാരണം പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത്രയേ ആവശ്യമുള്ളൂ. ഇതിനകത്ത് വേറെ ഒന്നും, ഒരു മസാലപ്പൊടിയും ഒന്നും ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ആ പച്ചമുളകൊക്കെ മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ആ ഉരുളക്കിഴങ്ങ് ഏകദേശം 1/2 കിലോ ഉണ്ടാവും. ഞാൻ ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയ സമയത്ത് ഞാൻ ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങിയത്. അതേപോലെ തന്നെ തോല് കളഞ്ഞിട്ടാണ് ഞാൻ പുഴുങ്ങാൻ വെച്ചത്. അതുകൊണ്ട് ഉപ്പ് ശരിക്കും അതിനകത്ത് പിടിച്ചിട്ടുണ്ടാവും. ഇനി 1 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടാൽ ഇത് കറക്റ്റാകാൻ സാധ്യതയുണ്ട്. നമുക്കത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉരുളക്കിഴങ്ങും വെന്തതാണ്, അതേപോലെ തന്നെ മസാല എല്ലാം ക്ലിയറായതാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങ് ബോണ്ടയുടെ മസാല തയ്യാറായി. ഇതിനകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ മല്ലിയില ഇട്ടിട്ടുള്ളൂ. ഇത് ക്ലിയറായി. സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിന് കോട്ടിങ്ങിന് വേണ്ടി കടലമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൂടാതെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതുകൂടാതെ അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇതിനകത്ത് കടലമാവ് ഏകദേശം ഒരു 150 ഗ്രാമോളം ഉണ്ടാകും. ഇതുകൂടാതെ നമുക്ക് കുറച്ച് കറിവേപ്പില ചോപ്പ് ചെയ്ത് വെച്ചുകൂടി ചേർക്കാം. എന്നിട്ട് ഇതേപോലെ മിക്സ് ചെയ്യാം. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ കട്ട കെട്ടാത്ത രീതിയിൽ നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കട്ട കെട്ടാതെ ക്ലിയറായിട്ട് കിട്ടും. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സംഭവം. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മസാല തണുത്തു. ഇനി നമുക്ക് മസാല ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇത് ഞാൻ മാക്സിമം അത്യാവശ്യം വലിയ വലുപ്പത്തിലുള്ള ഒരു ഉരുളയാണത്. ഇതേപോലെ ഉരുട്ടിയെടുത്ത് മാറ്റി വയ്ക്കുക. നമ്മളിതെല്ലാം ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാൻ അത്യാവശ്യം കണ്ടില്ലേ, ഇത് അത്യാവശ്യം വലുപ്പത്തിലാണ്, നല്ല സ്മൂത്തായിട്ട് കിട്ടും, കയ്യിലൊന്നും പിടിക്കാത്ത രീതിയിൽ കിട്ടും. ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇതേപോലെ ഉരുട്ടി എടുക്കുക. ഇതേ കണ്ട, ഏകദേശം ഒരു 14 നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് നമുക്കിത് സ്പൂണിലാണ് ഞാൻ ഇടുന്നത്, കാരണം കയ്യിലൊന്നും തെറിച്ച് വീഴാതിരിക്കാനും അതേപോലെ തന്നെ കയ്യിൽ മാവ് ആകാതിരിക്കാൻ വേണ്ടിയാണ്. സോറി, ഞാൻ അതിന് അടുത്ത ബാച്ച് ഇടുമ്പോൾ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് കോട്ട് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ എണ്ണ ചൂടായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇട്ടുപോയി. ഇതേപോലെ ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഒന്ന് ഇതേപോലെ സ്പൂൺ എന്തെങ്കിലും കൊണ്ടൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ വിട്ടു മാറിക്കിട്ടും. അതേപോലെ തന്നെ ആ സൈഡിൽ കാണുന്നതൊന്നും നോക്കണ്ട, അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം മാറി ഇത് നല്ല ഷേപ്പോട് കൂടി തന്നെ കിട്ടും. ഇപ്പോൾ ഞാൻ വെച്ചിരിക്കുന്ന ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് ദേ ഇപ്പോൾ ഏകദേശം അതിന് ലോ ഫ്ലെയിമിൽ വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ കോരിയെടുക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ഗോൾഡൻ കളർ ആയിക്കോളും. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഗോൾഡൻ കളറാവും. ദേ ഇതേപോലെ കണ്ട, അടുത്ത ബാച്ച് ഇതേപോലെ ആക്കിയിടുക. ദേ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ആക്കിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട് എടുത്തിട്ട് കണ്ട, വളരെ എളുപ്പമല്ലേ? അല്ലെങ്കിൽ നമുക്കാകെ നമ്മൾ കുറച്ച് മാവേ ഉള്ളൂ, അത് നമ്മൾ കൈ കഴുകി കൈ കഴുകി അത് തീരും. അപ്പോൾ അതിനേക്കാളും നല്ല ഇങ്ങനെ ചെയ്യണം. ഇതാകുമ്പോൾ കയ്യിലും ആകൂല, ഒരു പ്രശ്നവുമില്ല. കണ്ട, ഇതേപോലെ ആക്കിയെടുക്കുക. എന്നിട്ടൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് ഇതേപോലെ നമുക്ക് മസാല അതിനകത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങും എല്ലാം അത്യാവശ്യം കുക്കായതാണ്. ഇനി ഇത് മാത്രം നമുക്കൊന്ന് കുക്കായി കിട്ടിയാൽ മതി. ഇതുമായി ഇതിനടുത്ത് ഒരു ബാച്ച് കൂടി ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇതേപോലെ ഇടുക. കണ്ട, വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും നമ്മൾ അടുപ്പിച്ച് വെച്ചിട്ടാണ് ചെയ്യണമെങ്കിൽ മാക്സിമം ഏറ്റവും കൂടിയ ഒരു 15 മിനിറ്റ് കൊണ്ട് ഇത്ര ഇപ്പം ഞാനുണ്ടാക്കിയ ഏകദേശം ഒരു 10-14 നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല ചൂടോടുകൂടി കഴിക്കുകയും ചെയ്യാം.
നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കി, നല്ല പോലെ നല്ല ഇതായിട്ടുണ്ട് കണ്ട. ഇതേപോലെ ഈ സമയമാകുമ്പോൾ എടുക്കുക. ദേ ഇനി ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചത് ഞാൻ കാണിച്ചു തരാം, എത്രയുണ്ടെന്ന് കാണിച്ചു തരാം. കണ്ട, ഇതെല്ലാം നല്ല ക്ലിയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനൊരു ബൗളിനകത്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം. നല്ല നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലേ. ഇതിൻ്റെ ഷേപ്പ് ദേ നോക്കി, നല്ല പോലെ നല്ല ഷേപ്പായിട്ടുണ്ട് കണ്ട. എല്ലായിടത്തും നല്ലതുപോലെ കോട്ടിങ് കറക്റ്റായിട്ടുണ്ട്. ഞാൻ ഒരെണ്ണമെടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം. ദേ കണ്ട, ഇതിനകത്തുള്ള ഫില്ലിങ് നോക്ക്, നല്ല സൂപ്പർ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇത് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Okay, thank you.